ഹായ് ഹലോ, കുറേ നാളായി ഞാൻ നമ്മളിങ്ങനെ ഡയറക്റ്റ് വന്നിട്ട് അല്ലേ, ഒരു യൂട്യൂബിലേക്കുള്ള വീഡിയോസ് ഒന്നും അങ്ങനെ ഇടാനുള്ള ഒരു ടൈമില്ല. ഒരു മാസമായിട്ട് നല്ല തിരക്കാണ്. അതെന്താന്ന് പറയാനാണ് ഞാനിപ്പോൾ വന്നത് കേട്ടോ. എനിക്ക് മാത്രമല്ല, എന്നെ പോലെ ഇങ്ങനെ വീട്ടിലിരുന്ന് കുട്ടി കുട്ടി ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുടെ ഒരു ആഗ്രഹമായിരിക്കും സ്റ്റോൾ ഇടുക എന്നുള്ളത്. എനിക്ക് കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് കേട്ടോ സ്റ്റോൾ ഇടണം എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു ഡയറക്റ്റായിട്ട് നമ്മുടെ പ്രോഡക്ട്സ് കൊടുക്കുന്നത് ഒരു ഒരു ഹാപ്പിനെസ് അല്ലേ. അപ്പോൾ ഒരുപാട് പ്രോഡക്ട്സ് നമുക്ക് അന്ന് വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഞാനിത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്, സക്സസ് ആവോ എങ്ങനെ ആയിരിക്കുമോ എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഈ വീഡിയോ തന്നെ ഞാൻ ചെയ്ത പ്രോഡക്ട്സും ഞാൻ വെച്ച പ്രോഡക്ട്സും അതിൻ്റെ എക്സ്പീരിയൻസൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അവിടെ ചെന്നിട്ട് ഞാൻ വെക്ക അങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പിങ്സൊക്കെ എടുക്കാം കേട്ടോ. തിരക്കായിരിക്കും. ഇപ്പം തന്നെ ഞാൻ ചെയ്ത പ്രോഡക്ട്സ് ഒന്നും എനിക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കാണ്. ഞാൻ എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, ഒരാഴ്ചയും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് രണ്ടര മൂന്ന് മണിയാണ് എന്നും. ഇനിയിപ്പോൾ ഇന്നും അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്നാലാണ് എനിക്ക് നാളെ സ്റ്റോളിലേക്കുള്ളതെല്ലാം കൂടെ സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല തിരക്കാണ്. അത് ഇങ്ങനെ ബിസിനസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും തിരക്കിൻ്റെ കാര്യമൊക്കെ. ഓണായി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും നമുക്ക്. അപ്പോൾ ഞാൻ nettipattam ഇടുമ്പോൾ മാത്രമല്ല കേട്ടോ, ഞാൻ ഒരുപാട് ഐറ്റംസ് ഞാൻ ചെയ്യുന്ന ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസ് ഞാൻ വെക്കുന്നുണ്ട്. എനിക്ക് ഓരോ ഐറ്റം മാത്രമാണ്, അത് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ടെറാക്കോട്ട ഓർണമെൻറ്റ്സ് നന്നായി ചെയ്തിരുന്നതാണ്. അപ്പോൾ അത് ഇപ്രാവശ്യം ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഞാൻ ചെയ്ത സാമ്പിൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് തീർന്നു. ഒരു പത്തിരുപത് സാമ്പിളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കഥകളിയുടെ ഫേസ് അത് എനിക്ക് വെക്കാൻ പറ്റിയില്ല. എന്തായാലും അത് പോയി. അതെന്താ ഇനി അടുത്ത പ്രാവശ്യം നോക്കാൻ പറ്റുള്ളൂ. കാരണം അത് ഒരുപാട് ടൈം എടുക്കുന്ന സംഭവമാണ് ടെറാക്കോട്ട ജ്വല്ലറി. അപ്പോൾ അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് പറ്റിയില്ല. അതെനിക്കൊരു സങ്കടമാണ്. എന്നാലും പോട്ടെ. ബാക്കി പ്രോഡക്ട്സൊക്കെ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊക്കെ കണ്ടിട്ട് പറയാം. അപ്പോൾ നാളെയാണ് സംഭവം. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ സെറ്റാക്കിയിട്ട് വീഡിയോ എടുക്കാനൊന്നുള്ള ടൈമില്ല. അതുകൊണ്ട് ഞാനിവിടെ ബാൽക്കണിയിൽ നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അകത്തേക്ക് കയറാൻ പറ്റില്ല, ഫുള്ള് റൂം നിറച്ച് മെസ്സായി കിടക്കുകയാണ്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാം ഒതുക്കാൻ പറ്റുള്ളൂ. ഒതുക്കാനുള്ള ടൈമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഓണത്തിന് നാട്ടിൽ പോവാണ്. ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ പോവും. അപ്പോൾ ഒതുക്കാനെന്നുള്ള സമയം ഒതുക്കലൊക്കെ ഇനിയിപ്പോൾ തിരിച്ച് വന്നിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും നാളത്തെ കഴിഞ്ഞിട്ട് ഞാൻ എക്സ്പീരിയൻസ് ഒക്കെ പറയാം കേട്ടോ.
അങ്ങനെ ദേ ഇന്നാണ് ആ സുദിനം. ഒമ്പത് മണിക്ക് ആകുമ്പോഴേ തുടങ്ങുള്ളൂ കേട്ടോ. ഒമ്പത് ഒമ്പതരയ്ക്കൊക്കെയാണ് ഓണച്ചന്ത സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉദ്ഘാടനം ഒമ്പതരയ്ക്കാണ്. അപ്പം നമുക്കിതെല്ലാം നേരത്തെ വന്ന് സെറ്റ് ചെയ്യണമല്ലോ. എല്ലാം സെറ്റായിട്ടല്ലേ പരിപാടി തുടങ്ങുള്ളൂ. അപ്പോൾ രാവിലെ എണീറ്റ്, ഇന്നലെ ഉറങ്ങിയിട്ടും കൂടി ഇല്ല, രാവിലെ ഞാൻ എങ്ങനെയൊക്കെയോ കുളിച്ച് റെഡി ആയിട്ട് വന്നതാണ്. അപ്പം അമ്മാളുമാണ് വീഡിയോ എടുക്കണത് കേട്ടോ. ഞാൻ പിന്നെ മുൻപേ വീഡിയോ എടുക്കാമായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞാനതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ പരിപാടി തുടങ്ങുമ്പോഴേ ആൾക്കാർ വന്നു തുടങ്ങും. അപ്പോൾ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല. അതെനിക്കൊരു അബദ്ധമായി. കാരണം ഉള്ളിൽ തന്നെ നിൽക്കണമായിരുന്നു. അപ്പോൾ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അമ്മാളുമാണ് കുറച്ചൊക്കെ വീഡിയോസ് എടുത്ത് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് അവരുടെ സ്കൂളിലാണ് പരിപാടി. അപ്പം ഞാനത് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മൊഡാൽ സിൽക്ക് സാരീസ് ആണ് കേട്ടോ. ഞാൻ കേരള സാരിയും പിന്നെ ഞാൻ ഹാൻഡ് പിക്ക് ചെയ്ത് എടുത്തിട്ടുള്ള കുറച്ച് സാരീസ് ഉണ്ട്, ഞാൻ ചെയ്ത സാരീസ് ഉണ്ട്. അപ്പം ഞാനത് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നത്. ഈ സാരിയാണ് എൻ്റെ ആദ്യമായിട്ട് പോയത്. അപ്പോൾ ഇത് ഇനോഗ്രേഷൻ ഇപ്പോൾ തുടങ്ങും. അപ്പം അമ്മാളുമാണ് പോയി വീഡിയോ എടുത്തത് കേട്ടോ. എനിക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. സ്കൂളിലാണ്, നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളും അടിപൊളി പരിപാടികളൊക്കെ ആയിരുന്നു സ്കൂളിലുണ്ടായിരുന്നു. കാണിക്കാവേ കുറച്ച് ഭാഗം. പിന്നെ മാവേലിയും പുലികളും തെയ്യവും ഓണത്തപ്പനും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആയിട്ടാണ് കേട്ടോ കുട്ടികൾ നല്ല അടിപൊളിയായിട്ടാണ് പരിപാടി ചെയ്തത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇത്രയും ആഘോഷമൊന്നും ഞാൻ കണ്ടിട്ടില്ല നമ്മൾ പഠിക്കുന്ന സമയത്തൊന്നും കേട്ടോ. അല്ലെങ്കിലും നാടിന് പുറത്ത് പ്രവാസികളാണല്ലോ ഓണം ആഘോഷിക്കുന്നത്. അപ്പം ഞാൻ അപ്പോഴേക്കും ദേ ഒരു ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. nettipattam thidamb Kerala സാരീസും പിന്നെ കുറച്ച് ഹാൻഡ് പിക്ക് ചെയ്തിട്ടുള്ള സാരീസും ഉണ്ട്. പിന്നെ ഫുള്ള് ആക്സറീസ് ആണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഈ വീഡിയോയുടെ ഞാൻ ലാസ്റ്റ് എല്ലാം കാണിക്കുന്നുണ്ട്. ഞാൻ ചെയ്ത പ്രോഡക്ട്സ് ഒക്കെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര മനസ്സിലാവില്ലല്ലോ. പിന്നെ കുറേ പരിപാടികളുണ്ടായിരുന്നു. ഞാനങ്ങനെ പാട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ടാണ് പാട്ട് വെക്കാൻ. ഞാൻ പക്കുള്ള ഒരു ഭാഗം ഞാൻ കുറച്ച് കാണിക്കാം കേട്ടോ. അത് അക്കുമോൾ ഓടി വന്ന് കളിക്കുന്നുണ്ട്. ഇത് ഉറുമിയിലെ പാട്ടാണേ. ആ ഒരു പാട്ടില്ലേ, ഉറുമിയിൽ നല്ല അടിപൊളി ഒരു പാട്ടില്ലേ, ആ പാട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു. അത് ഞാൻ പാട്ട് ഇടുമ്പോഴാണ് ഡാൻസ് കാണാൻ ഭംഗിയുണ്ടാവുക. പക്ഷെ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് എൻ്റെ കുറേ വീഡിയോസ് അങ്ങനെ കോപ്പിറൈറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്, പാട്ട് കിടക്കുന്നതുകൊണ്ട്. നല്ല അടിപൊളി പരിപാടികളായിരുന്നു കേട്ടോ കുട്ടികളുടെ. കോളേജ് പിള്ളേരുടെ ആഘോഷമാണ് കേട്ടോ. കോളേജും സ്കൂളും കൂടെ ഒന്നിച്ചായിരുന്നു. അപ്പം ഞാൻ സ്റ്റോളിലായതുകൊണ്ട് എനിക്ക് അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ എക്സ്പീരിയൻസ് ആയിട്ട് പറയാവേ.
അങ്ങനെ സ്റ്റോളിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഫ്രീ ആണ് കേട്ടോ. ഓണത്തിൻ്റെ ആ ഒരു തിരക്ക് കഴിഞ്ഞ് ഇനി ഒരാഴ്ച ഞാൻ ഒരു പണിയും ചെയ്യത്തില്ല. ഇനി ഫുൾ ഉറക്കാണ്. ഉറക്കം പറഞ്ഞാൽ ഇത്രയും ദിവസം ഉറക്കമില്ലാതിരുന്ന ഓണത്തിൻ്റെ അന്ന് എന്നെ ഒന്ന് കാണണമായിരുന്നു. അല്ലെങ്കിലോ എൻ്റെ മുഖത്തേ ഇങ്ങനെയാണ്. അതിൻ്റെ കൂടെ ഈ ഉറക്കമില്ലാത്തതും കണ്ണൊക്കെ ഇങ്ങനെ ഒരു കൊട്ടയ്ക്ക്, കണ്ണിൻ്റെ അടിയിലൊക്കെ ഞാനിങ്ങനെ നമ്മൾ നാഗവല്ലി പോലെ കണ്ണെഴുതി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലിങ്ങനെ ഫുൾ സ്മോക്കി ഐസ് ഉണ്ടാവുമല്ലോ, അതെനിക്ക് പ്രത്യേകിച്ച് ചെയ്യേണ്ടിയിരുന്നില്ല ഇത്രയും ദിവസം. ഭയങ്കര കണ്ണിങ്ങനെ കുഴിയിൽ വീണ പോലെ കറുത്താണിരുന്നത്. അത്രയും ഉറക്കമില്ലാതെ നമ്മൾ ചത്തുകുത്ത് പണിയെടുക്കുക എന്ന് പറയില്ല, അങ്ങനെയായിരുന്നു ഒരാഴ്ച കേട്ടോ. അത് മുന്നേ കൂട്ടി ചെയ്യുവാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് സ്റ്റോൾ ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കൺഫ്യൂഷനായിരുന്നു, അറിയില്ലായിരുന്നു. കാരണം നമുക്ക് കൺഫേം ആയിട്ട് ആകെ രണ്ട് ദിവസത്തിന് മുന്നാണ് കൺഫേം ആയത് നമുക്ക് സ്റ്റോൾ കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതിന് അതുവരെ ഞാൻ ചെയ്യണോ വേണ്ടയോ, ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ചെയ്ത് വെച്ചിട്ട് പിന്നെ ഒന്നും ചിലവായില്ലെങ്കിൽ അതൊക്കെ ലോസ് ആവില്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ചീത്തയായി പോണ ഐറ്റംസ് ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മാസം മുന്നേ ഇങ്ങനെ ചെറുതായി ചെറുതായി തുടങ്ങിയിട്ട് ആ ലാസ്റ്റ് ഒരു ഒരാഴ്ച കൊണ്ടാണ് എല്ലാം തീർത്തത്. അപ്പോൾ സ്റ്റോളെന്ന് പറയുമ്പം ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ എൻ്റെ സ്റ്റോൾ ഇടൽ. അപ്പം ഞാൻ പ്രതീക്ഷിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒന്നും സെയിൽ ആവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം നമ്മൾ കേരള മ്യൂറൽസ് ആണല്ലോ, കേരള മ്യൂറൽസ് ആയതുകൊണ്ടാണ് നമുക്ക് സ്റ്റോൾ ഇടാൻ പറ്റിയത് കേട്ടോ. അതൊരു സ്കൂളാണല്ലോ, അപ്പോൾ കേരള സ്കൂളാണ്. നമ്മളിവിടെ ചെന്നൈയിലാണെങ്കിലും എ കെ ജി സ്കൂള് മലയാളികളുടെ സ്കൂളാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ കേരള മ്യൂറൽസ് nettipattam തിടമ്പൊക്കെ ആയതുകൊണ്ടാണ് ഓണച്ചന്തയിൽ നമുക്ക് സ്റ്റോൾ ഇടാനായിട്ട് പറ്റിയത്. പക്ഷേ nettipattam തിടമ്പൊന്നും പോവില്ല എന്ന് എനിക്ക് ആദ്യമേ അറിയായിരുന്നു. കാരണം ഇവിടെ കൂടുതൽ വരുന്നത് തമിഴന്മാരാണല്ലോ. അപ്പം അവർക്ക് ഇതൊന്നും എന്താന്ന് പോലും അറിയില്ല, ചിലർക്കൊക്കെ അറിയാം. അപ്പം അതുകൊണ്ട് അത് സെയിൽ ആവില്ല എന്ന് എനിക്ക് അറിയായിരുന്നു. പക്ഷെ നമ്മൾ കേരള മ്യൂറൽസ് എന്ന് പറഞ്ഞിട്ടാണല്ലോ സ്റ്റോൾ ഇടുന്നത്. അപ്പോൾ ആ ഐറ്റംസ് ആണ് കുറച്ച് കൂടുതൽ വേണ്ടത്. അപ്പോൾ ആ ഒരാഴ്ചയിൽ ഇരുന്നിട്ടാണ് അത്രയും നെറ്റിപ്പട്ടവും അത്രയും തിടമ്പും nettipattam എല്ലാം കൂടെ ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര തിരക്കായത് കേട്ടോ. അതൊക്കെ അത്യാവശ്യം സമയമെടുത്ത് ചെയ്യേണ്ടതാണല്ലോ. ഒരു nettipattam ചെയ്യണമെങ്കിൽ എനിക്ക് ഒരാഴ്ചയൊക്കെ എടുക്കാറുണ്ട്. ആ ആളാണ് ഇത്രയും തിടമ്പും ഇതൊക്കെ ഒരാഴ്ചയിൽ നമ്മൾ ചെയ്തെടുത്തത്. പിന്നെ സെയിലാവണം, സെയിലാവാൻ വേണ്ടി ചെയ്തത് ബാക്കി ആക്സറീസ് ആണ്, ഹെയർ ആക്സറീസ്. ഇവിടെ നമ്മൾ ഇവിടെ തമിഴ്നാട്ടിലെ കൂ നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് കുറച്ചും കൂടെ ആക്സറീസ് ഒക്കെ, ഹെയർ ആക്സറീസ് ഒക്കെ ഒരു എന്താ പറയുക, നമ്മൾ കുറച്ച് പ്ലെയിൻ ക്ലിപ്സ് അങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവർ കുറച്ചും കൂടെ കളർഫുള്ളായ ഐറ്റംസ് ഒക്കെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ സ്റ്റോൺ വെച്ചത്, അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ആണ് ഞാൻ കൂടുതൽ ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ കുറച്ച് പ്രോഡക്ട്സ് കാണിച്ചു തരാം. nettipattam ഇടുമ്പോൾ അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ kerala saree, അത് ഞാൻ ഷോർട്സൊക്കെ ആയിട്ട് സെയിൽ തുടങ്ങുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സ്ട്രൈപ്സിൻ്റെ സാരി അത് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയാണ് കേരള പ്രോഡക്ട്സ് കേട്ടോ. nettipattam, thidamb, പിന്നെ kerala saree, പിന്നെന്താ ആ ഈ nettipattamത്തിന്റെ തന്നെ ഹാങ്ങിങ്സ് അങ്ങനത്തെ ഐറ്റംസ് ആണ് ഞാൻ കേരള മ്യൂറൽസ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ജ്വല്ലറീസ് ആണ്. ഇപ്പോൾ ജ്വല്ലറീസും ഹെയർ ആക്സറീസും, അതായത് കുട്ടികളുടെ ഹെയർ ബാൻഡ്, ഞാൻ പ്രോഡക്ട്സ് ഒക്കെ കുറച്ച് കാണിച്ചു തരാം. കുട്ടികളുടെ ഹെയർ ബാൻഡ്, ടിയാരാസ് അങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഹെയർ ആക്സറീസ് ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പല പല വിധത്തിൽ കേട്ടോ. ഞാൻ വരും വീഡിയോസിൽ എന്തായാലും ഞാനിനി സെയിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഓരോന്നോരോന്നൊക്കെ ആയിട്ടൊക്കെ ഞാൻ പ്രോഡക്ട്സ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ടുള്ള ഭയങ്കര റേറ്റിനുള്ളതൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് പോവില്ല. അപ്പോൾ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ അങ്ങനത്തെയൊക്കെ ഹെയർ ആക്സറീസ് ഉണ്ടല്ലോ, ഒരുപാട് ഹെയർ ബാൻഡ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെയൊക്കെ ഹെയർ ബാൻഡ്സ് ഒക്കെ ഇതൊക്കെയാണ് പോയത്. ഹെയർ ആക്സറീസും അതുപോലെ ജ്വല്ലറീസൊക്കെയാണ് എനിക്ക് സെയിലായി പോയത്. ഞാൻ എന്തായാലും ലോസ് ആവും എന്നാണ് വിചാരിച്ചത്, പക്ഷെ അങ്ങനെയല്ല. നമുക്ക് സ്റ്റോൾ ഇടുമ്പോൾ കുറച്ച് പൈസ അവർക്ക് കൊടുക്കണമല്ലോ. അപ്പം അതിന് അങ്ങനെ അതും കൂടെ കൊടുക്കുമ്പോൾ എന്തായാലും നഷ്ടമായെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അങ്ങനെയല്ല, നല്ല ലാഭം തന്നെയായിരുന്നു. പക്ഷെ ലാഭം എന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ചെയ്തത്. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാനിത് മെയിനായിട്ട് ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, nettipattam thidamboക്കെ സെയിൽ എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ ഡൽഹിയിലായിരുന്ന സമയത്ത് മെയിനായിട്ട് ഇതാണ് കാര്യം. നമ്മൾ ഡൽഹിയിലായിരുന്ന സമയത്ത് എനിക്ക് ഞാൻ ചെയ്യുന്ന nettipattamത്തിന്റെ thidambiന്റെ ഒന്നും പ്രൊമോഷൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ഒരു ആഡ് കൊടുക്കാനോ ഇപ്പോൾ ഇൻസ്റ്റാ പേജ് തുടങ്ങി അതിൽ നമ്മളത് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ മറ്റുള്ളവരെ അറിയിക്കേണ്ട ആവശ്യം എനിക്കുണ്ടായിരുന്നില്ല. കാരണം നമ്മളവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ഇതുപോലെ ഷോപ്പുണ്ട്, നമ്മൾ ഈ പൂജാദ്രവ്യങ്ങളൊക്കെ കൊടുക്കുന്ന സംഭവമുണ്ട് അമ്പലത്തിൽ. അപ്പോൾ അവിടെ കൊണ്ടു കൊടുത്താൽ ഞാൻ ഇപ്പം ആഴ്ചയിൽ ഒരു നെറ്റിപ്പട്ടമൊക്കെയാണ് എനിക്ക് ചെയ്യാൻ പറ്റുക. അപ്പം മന്ത്ലി കൂടി വന്ന നാലോ അഞ്ചോ നെറ്റിപ്പട്ടോ നാലോ അഞ്ചോ thidambo അങ്ങനെയാണ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താണോ അതെനിക്ക് നേരിട്ട് അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാം. കൊടുക്കുന്ന സമയത്ത് തന്നെ അവർ പൈസ തരും. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പ്രൊമോഷൻ്റെയോ അങ്ങനെയൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയിലാണ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരാറ്. അപ്പം അതും സ്ഥിരം കസ്റ്റമേഴ്സാണ്. അപ്പം അവർ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുതരും. കാരണം ഡൽഹിയിൽ നിന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ നല്ല റേറ്റാണ് ഒരു പുറത്തൊരു ബുട്ടിക്കിൽ കൊടുത്ത് ചെയ്യാൻ. അപ്പോൾ അറിയുന്ന ആൾക്കാർ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുത്തരും. ഫ്രോക്ക് കൂടുതൽ കുട്ടികളുടെ ഫ്രോക്കും പട്ടുപാവാട, ലെഹങ്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുട്ടികളുടെയാണ് കൂടുതൽ വരാറ്. വലിയവരുടെ ഞാൻ വളരെ കുറച്ചാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് പുറമെ അങ്ങനെ പ്രൊമോഷൻ്റെ ആവശ്യമില്ലായിരുന്നു. അത്യാവശ്യം എന്നിട്ട് വരെ ഞാൻ തിരക്കായിരുന്നു കേട്ടോ. രാവിലെ ഒരു അഞ്ച് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഞാൻ ഫുൾ ഓട്ടാണ്. അതിൻ്റെ ഇടയിലാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അതിൻ്റെയും അങ്ങനെ ഫുൾ തിരക്കായിരുന്നു ഡൽഹിയിലുള്ള സമയത്ത്. പിന്നെ ഇങ്ങോട്ട് ചെന്നൈക്ക് ഷിഫ്റ്റ് ആയതിന് ശേഷമാണ് രണ്ട് വർഷം ഞാൻ ഒരു കാര്യവും ചെയ്യാതെ സെയിലെന്ന് പറഞ്ഞ് സെയിൽ നമുക്ക് ഓപ്ഷൻ ഇല്ല, നെറ്റിപ്പട്ടൊന്നും കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും പറഞ്ഞു ഞാനിങ്ങനെ ചത്തുകുത്തി പണിയെടുക്കുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് എന്നിങ്ങനെ എല്ലാവരും അങ്ങനെ അങ്ങനെ ഫോഴ്സ് ചെയ്യാണ്, നീ ഒന്ന് റെസ്റ്റ് എടുക്കുക റെസ്റ്റ് എടുക്കുക അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് എന്നാൽ ശരി, അവർ അതല്ലാതെ എനിക്ക് തന്നെ അറിയാം. പക്ഷെ അവർക്കൊരു മനസ്സമാധാനത്തിന് ഞാൻ രണ്ട് വർഷം ഒരു കാര്യവും ചെയ്യാതിരുന്നു. പക്ഷെ രണ്ട് വർഷം ചെയ്യാതിരുന്നിട്ട് ഞാൻ കണ്ടോ ഇങ്ങനെ ഗുണ്ടുമണിയായി എന്നല്ലാതെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസിനൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ചിലപ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ പുറത്തുനിന്ന് സൗണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ആഘോഷങ്ങൾ ഫെസ്റ്റിവൽ സീസൺ ആണല്ലോ, അപ്പോൾ ഭയങ്കര കൊട്ടും പാട്ടും ബഹളമൊക്കെയാണ്. ചിലപ്പോൾ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ സൗണ്ട്, ഭയങ്കര പാട്ടൊക്കെ. ചിലപ്പോൾ അത് പിടിക്കില്ല, അതെൻ്റെ സൗണ്ട് മാത്രമായിരിക്കും വീഡിയോയിൽ വരുന്നുണ്ടാവുക. ചിലപ്പോൾ പുറത്തുനിന്നുള്ള സൗണ്ട് ചിലപ്പോൾ പിടിക്കും കേട്ടോ, ഒന്ന് ഇഗ്നോർ ചെയ്തേക്കാം. ബൈ the Y, നമ്മളെവിടെയാണ് പറഞ്ഞു വന്നത്? ആ അപ്പോൾ അങ്ങനെ രണ്ട് വർഷം അങ്ങനെ വെറുതെ ഇരുന്നിട്ട് ഒന്നും ചെയ്തില്ല. അപ്പോൾ വെറുതെ പിന്നെയും ഞാൻ അങ്ങനെ വെറുതെ ഇരുന്നിട്ട് സമയം കളയണ്ടല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിന്തകളും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും എൻ്റെ സെയിലൊക്കെ റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആ സെയിൽ റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ അന്നത്തെ പോലെയല്ല, നമുക്ക് പ്രൊമോഷൻ്റെ ആവശ്യമുണ്ട്, ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നാലാൾ അറിയണമല്ലോ. അപ്പോൾ അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു സ്റ്റോൾ ഇടുമ്പോൾ അത് മലയാളി സ്കൂളായതുകൊണ്ട് തന്നെ നമ്മളറിയുന്ന കുറച്ച് ആൾക്കാരെ പരിചയപ്പെടാനും അതുപോലെ കുറച്ച് ആൾക്കാരെ അറിയുമല്ലോ ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നാലാൾ അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റോൾ ഇട്ടത്. അല്ലാതെ ഒരു പ്രോഫിറ്റ് എന്നുള്ള രീതിയിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ പ്രോഫിറ്റ് തന്നെയാണ് ഉണ്ടായത്. ഞാൻ ഈ ഇപ്പോൾ nettipattam thidamb മാത്രമാണ് വെച്ചെങ്കിൽ എനിക്ക് ലോസ് ആയേനെ. പക്ഷെ അതെനിക്ക് അറിയായിരുന്നു, കാരണം തമിഴന്മാരായതുകൊണ്ട് ഇത് മനസ്സിലാവില്ല എന്താ സംഭവം എന്നുള്ളത്. പക്ഷെ എന്നാലും കുറേ പേര് വന്ന് ചോദിച്ചു കേട്ടോ. പിന്നെ മലയാളീസ് ആണെങ്കിലും അത് പെട്ടെന്ന് വാങ്ങിക്കില്ല, കാരണം സ്കൂളായതുകൊണ്ട് കൂടുതലും അമ്മമാരായിരിക്കും വരിക. അപ്പോൾ അവരിപ്പം nettipattam thidamb നല്ല റേറ്റ് അല്ലേ, അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇത് കാണുമ്പോൾ അങ്ങനെ ഇത്രയും റേറ്റുള്ള സാധനം അവരുടെ ഇഷ്ടത്തിന് വാങ്ങിച്ചുകൊണ്ട് പോകുമൊന്നുമില്ല. അവർ ഹസ്ബൻഡിനോട് ഡിസ്കസ് ചെയ്യാതെ വാങ്ങിക്കില്ല. അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ അതുകൊണ്ടാണ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം ഞാൻ ചെയ്തത് കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഹെയർ ബാൻഡ്സും ഇതൊക്കെയാണ് ഒരുപാട് സെയിലായി പോയത്. ഇങ്ങനത്തെ ഹെയർ ബാൻഡ്സ് ഒക്കെ കൂടുതൽ ഹെയർ ബാൻഡ്സ് ആണ് ഏറ്റവും കൂടുതൽ പോയത്, കുട്ടികളാണല്ലോ. പിന്നെ കുറച്ച് ഫാബ്രിക് ജ്വല്ലറീസ് ഒക്കെ, ഇങ്ങനത്തെ ഫാബ്രിക് ജ്വല്ലറി ഒക്കെ കുറേ പോയി കേട്ടോ, കുറച്ചാണ് ബാക്കിയുള്ളൂ. പിന്നെ ഇവിടെ ഹെയർ ആക്സറീസ് ഞാൻ പറഞ്ഞല്ലോ നന്നായി ചെയ്യുന്നതുകൊണ്ട് ക്ലിപ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകും. ഇപ്പോൾ സെൻട്രൽ ക്ലിപ്പൊക്കെ ഇല്ലേ, നമ്മൾ സെൻട്രലിൽ വെക്കുന്ന ക്ലിപ്സ്, അപ്പം ഇങ്ങനത്തെയൊക്കെ സ്റ്റോൺ വെച്ചിട്ടുള്ള ക്ലിപ്സൊക്കെ ഇല്ലേ, ഇതൊക്കെ ഞാനിനി ഇൻസ്റ്റയിലും ഒക്കെ ആയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. എന്തായാലും ഞാൻ സെയിൽ തുടങ്ങാൻ പോവാണ്. അപ്പം ഞാൻ ഇൻസ്റ്റാ പേജ് തുടങ്ങി വെച്ചിട്ടുണ്ട്. പൂരം ക്രാഫ്റ്റ് എന്നാണ് ഇൻസ്റ്റയുടെ പേ പേര്. അപ്പോൾ ഇൻസ്റ്റയിലുള്ളവരൊന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. പൂരം ക്രാഫ്റ്റ് എന്നാണ് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ക്ലിപ്സ് ഇല്ലേ, ഇങ്ങനത്തെ ക്ലിപ്സൊക്കെ കുറേ കുറേ പോയതിൻ്റെ ബാക്കിയാണ് ഇതൊക്കെ കേട്ടോ. ഇങ്ങനത്തെ ക്ലിപ്സ് പിന്നെ ഞാൻ ഓരോന്നെടുത്ത് കാണിക്കാനൊന്നും പറ്റില്ല, ഞാൻ കാണിച്ചു തരാം, ബോക്സ് കാണിച്ചു തരാം. അയ്യോ, ഇങ്ങനെയുള്ള ക്ലിപ്സ്, സ്റ്റോൺസ് വെച്ചിട്ടുള്ള ക്ലിപ്സൊക്കെ ഇല്ലേ, ഇതൊക്കെയാണ് ഒരുപാട് പോയത്. പിന്നെ നെക്ക് പീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഇത് ഞാൻ ഷോർട്സിലെ ഇൻവിസിബിൾ നെക്ക് പീസ് എന്ന് പറഞ്ഞിട്ടപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് കുറേ പേര് ചോദിച്ചു, ഇതെന്താ ഇൻവിസിബിൾ നെക്ക് പീസ് എന്നൊക്കെ പറയുന്നതെന്ന്. അപ്പം ഇതിപ്പോൾ ഇൻസ്റ്റയിൽ ഭയങ്കര ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്ക് പീസാണ്. നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ വയറ് നമ്മളങ്ങനെ കാണില്ല, അത് ഇൻവിസിബിൾ ആയിട്ട് കിടക്കും. ഈ ഒരു ലോക്കറ്റ് മാത്രമാണ് കാണുക. അപ്പോൾ ഓണത്തിന് കുട്ടികൾക്ക് സ്പെഷ്യലി ഇങ്ങനെ ഹെവി ജ്വല്ലറി ഇടാനായിട്ട് യാതൊരു താല്പര്യമില്ല. ഇപ്പോൾ എൻ്റെ മക്കളുടെ കാര്യം, എൻ്റെ മക്കളെ പോലെ തന്നെ ആവുള്ളൂ ഇപ്പോഴത്തെ ടേസ്റ്റ് കുട്ടികൾക്ക്. അപ്പോൾ അവർക്ക് ഒരിക്കലും ഹെവി ജ്വല്ലറി ഇടാൻ സമ്മതിക്കില്ല. എന്നാൽ നമുക്കിങ്ങനെ വിശേഷ ദിവസങ്ങൾ, ഓണം, വിഷു അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഗോൾഡൻ ജ്വല്ലറി, അങ്ങനെ ഒരു ട്രഡീഷണൽ ജ്വല്ലറി ഇടിയിപ്പിക്കണം എന്നാണല്ലോ താല്പര്യം ഉണ്ടാവുക. നമ്മൾ നമുക്കായാലും ഹെവി നെക്ക് പീസ് ഇഷ്ടമുള്ള ഒരു കുറവാണ്. ഇപ്പോൾ സിംപ്ലിസിറ്റി ആണല്ലോ ട്രെൻഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനത്തെ ജ്വല്ലറി ഭയങ്കര ട്രെൻഡാണിപ്പോൾ. അപ്പോൾ അങ്ങനത്തെ ജ്വല്ലറിയാണ് ഇതൊക്കെ ഒരുപാട് പോയി കേട്ടോ. ഇങ്ങനത്തെ ഇതൊരു ഇതിങ്ങനെ ഇൻവിസിബിൾ ആയിട്ട് കിടക്കും, ഈ പെൻഡൻറ്റ് മാത്രമാണ് കാണുക. അപ്പോൾ നമ്മളെന്തായാലും പട്ടുപാവാടയൊക്കെ ഇടുമ്പോൾ അത് ഹെവി ആയിട്ടാണല്ലോ ഡ്രസ്സ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് ജ്വല്ലറി കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പെൻഡൻറ്റ് മാത്രമായിട്ട് പെൻഡൻറ്റിൻ്റെ സൈഡിൽ ഇങ്ങനെ ബഡ് കൊടുത്തിട്ട് ഇങ്ങനത്തെ കുറേ പീസ് ഉണ്ടായിരുന്നു. ഇത് ഒരുപാട് പോയി, ഇനിയുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഇൻസ്റ്റയിൽ ഇനിയിപ്പോൾ സെയിലിടാനൊക്കെ ആയിട്ട് ഇടുന്നുണ്ട്. ഇനി വീണ്ടും ഫെസ്റ്റീവ് സീസൺ തന്നെയാണല്ലോ, ദിവാലി, നവരാത്രി അങ്ങനെ അങ്ങനെ വരുമല്ലോ. അപ്പം ഇങ്ങനത്തെ കുറേ പീസസ് ഉണ്ട്, കുറേ ഡിസൈനിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാശിമാല അങ്ങനത്തെയൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് പിന്നെ കൂടുതൽ പോയ പീസ്, ഇതില്ലേ ചോക്കർ ടൈപ്പ്. ഞാനിത് നമ്മൾ ഫെജി ഹോള് കാണിച്ചപ്പോൾ ഞാനിങ്ങനത്തെ സ്റ്റോണ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ഇങ്ങനെ ചോക്കർ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതാണ്. ഇത് ഞാൻ കുറച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു ട്രയലായിട്ട് ചെയ്തതാണ്. ഇതെനിക്ക് കാര്യമായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല മുന്നേ, ഞാനിത് ആദ്യമായിട്ട് ചെയ്ത പീസാണ്. ഇതതുകൊണ്ട് സെയിലാക്കിയില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്തതാണ്. ഇതിന് കുറച്ച് ഫോൾട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ളതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറേ പോയിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ ജുംക്ക, അത് പിന്നെ ഞാൻ ചെയ്തതല്ല, നമ്മൾ റീസെല്ലിങ് ആയിട്ട് ഇങ്ങനെ ഹോൾസെയിലായിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അതും കുറച്ച് പോയി, അതധികം പോയിട്ടില്ല. ഹാൻഡ് മെയ്ഡ്സ് തന്നെയാണ് കൂടുതൽ പോയത്. അങ്ങനത്തെ. പിന്നെ സാരി സാരി ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഫസ്റ്റ് തന്നെ പോയത് ആ സാരിയാണ്. അതെനിക്ക് ഭയങ്കര ഹാപ്പി, കാരണം നമ്മൾ ചെയ്ത ഒരു റീറ്റെയിലായിട്ട് ഞാൻ തുണി എടുത്തിട്ട്, ഹോൾസെയിലായിട്ടല്ല കേട്ടോ, നമ്മൾ അജ്രക്ക് മീറ്റർ വാങ്ങിയിട്ട് അത് സാരിയായിട്ട് ചെയ്ത് ഞാനത് സെപ്പറേറ്റ് കാണിക്കാം. അപ്പോൾ അത് സാമ്പിൾ പീസ് അത് ഓടുന്നുണ്ടോ, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ഞാൻ ആ സാരി ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പോയി. അതെനിക്ക് ഭയങ്കര ഹാപ്പി. അത് ഫസ്റ്റ് തന്നെ എൻ്റെ സെയിൽ അതായിരുന്നു. ഒരു ടീച്ചർ വന്നിട്ട് അത് ഓണക്കോടിയായിട്ട് അത് തന്നെ എടുത്തു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അതിൻ്റെ കൂടെ ആൾ ഫാബ്രിക് ജ്വല്ലറി അതേപോലെ എടുത്തു കേട്ടോ. ആ ടീച്ചറുടെ പേര് എന്താണെന്ന് എനിക്കറിയില്ല.
അപ്പം അത് ഞാൻ സെയിൽ ഇനി തുടങ്ങാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊരു സാരിയുടെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. അപ്പം അങ്ങനെ ഇതൊക്കെയാണ് സ്റ്റോളിൻ്റെ എൻ്റെ എക്സ്പീരിയൻസ്. പിന്നെ നമ്മൾ സ്റ്റോൾ ചെയ്യുമ്പോൾ നം ഇത് പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം കേട്ടോ. നമ്മൾ മലയാളികളെ അപേക്ഷിച്ച് തമിഴന്മാർ നമ്മൾ ശരിക്കും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാനും അതുപോലെ ടാലൻ്റ് ഉള്ളവരെ അത് കൺഗ്രാജുലേറ്റ് ചെയ്യാനും കുറച്ചും കൂടെ ഇനീഷ്യേറ്റീവ് എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ മലയാളികൾക്ക് നമ്മളെ ടാലൻറ്റിനെ അംഗീകരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതങ്ങനെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഒരു അച്ചീവ്, നമ്മൾ എന്തെങ്കിലും ഒരു ഗോള് അച്ചീവ് ചെയ്താൽ മാത്രമാണ് നമ്മൾ അംഗീകരിക്കുകയുള്ളൂ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് മാത്രമല്ല, അങ്ങനെ പലരും അങ്ങനെ ഫേമസ് ആയ ഒരുപാട് പേര് അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ തമിഴന്മാർ അങ്ങനെയല്ല, നമ്മളൊരു ചെറിയ കാര്യം ചെയ്താൽ പോലും അവരത് വാവ് എന്നുള്ള രീതിയിൽ അത് അത് ആക്സെപ്റ്റ് ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണോ എന്ന് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പം ഇവിടെ അത് ഇട്ടത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരും വന്ന് ചോദിക്കുകയും കുറേയൊക്കെ സെയിലായി, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും സെയിലൊക്കെ നടന്നു. അപ്പം അതുകൊണ്ട് ഞാൻ സ്റ്റോൾ ഇട്ടതിൽ ഹാപ്പിയാണ്. അപ്പം നിങ്ങളുടെ സ്റ്റോളൊക്കെ ആരെങ്കിലും അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ, കമൻസിൽ പറയണം. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാനിനി പ്രോഡക്ട്സൊക്കെ ആയിട്ട് ഓരോ ദിവസം സോറി അപ്പോൾ ഇൻസ്റ്റാ പേജ് ഒന്ന് നോക്കണം കേട്ടോ. അപ്പം ഞാൻ അതിലാണ് സെയില് തുടങ്ങാൻ വിചാരിക്കണത്. യൂട്യൂബിലും ഷോർട്സും ഒക്കെ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചെയ്തതൊന്നും അങ്ങനെ വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നതൊക്കെ അങ്ങനെ പ്രോഡക്ട്സിൻ്റെ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ, ചെയ്ത് കാണിക്കണമെങ്കിൽ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കമൻസിലും അറിയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ സ്റ്റോളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്താ, ഇനി എന്തെങ്കിലും പറയാൻ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കൂ കേട്ടോ. അപ്പോൾ എനിക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.